എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിൻ്റെ വിതരണമാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ 20-ാം ഗഡു നമുക്ക് വളരെ വൈകിയാണ് ലഭിച്ചിട്ടുള്ളത്. ഓരോ തീയതികളിലും ഈ തീയതികളിലൊക്കെ വിതരണം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ആ തീയതികളിലൊന്നും നമുക്ക് 20-ാം ഗഡുവായ 2000 രൂപ ലഭിച്ചിരുന്നില്ല. വളരെ വൈകിട്ടാണ്, അതായത് ഓഗസ്റ്റ് 2-ന് വാരാണസിയിൽ സംഘടിപ്പിച്ച ഒരു പ്രത്യേക പരിപാടിയിലാണ് 20-ാം ഗഡുവായ 2000 രൂപ PM കിസാൻ്റേത് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു PM കിസാന്റെ 2000 രൂപ ലഭിക്കുന്ന ആളുകൾക്കുള്ള ഒരു ആശങ്കയാണ്, അതായത് ഇനി 21-ാമത്തെ ഗഡുവും ഇതുപോലെ വളരെ വൈകിട്ടാണോ ലഭിക്കുക എന്നുള്ള കാര്യങ്ങൾ. നമ്മൾ നോക്കുകയാണെങ്കിൽ eKYC, land seeding, അതുപോലെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെയധികം കറക്റ്റായിട്ട് പൂർത്തിയാക്കിയവർക്ക് 20-ാം ഗഡുവായ തുക വളരെ വൈകിയാണെങ്കിലും ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ഫാമേഴ്സ് ID നിർബന്ധമായും എടുക്കണം. അതെടുത്തവർക്കാണ് ഇനി 21-ാമത്തെ ഗഡു ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള ആശങ്കയാണ് 21-ാമത്തെ ഗഡു ഇനി വളരെ വൈകിട്ടാണോ ലഭിക്കുക എന്ന്. എല്ലാവരും അറിയേണ്ട കാര്യം, നിലവിൽ വരുന്ന റിപ്പോർട്ട് പ്രകാരം 21-ാം ഗഡുവിൻ്റെ വിതരണം നവംബർ മാസത്തോടു കൂടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡുവിൻ്റെ വിതരണം നവംബർ മാസത്തോടു കൂടി ഉണ്ടാകുമെന്നുള്ള അപ്ഡേഷനാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേഷനുകൾ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നന്ദി.